إن الحمد لله نحمده ونستعينه ونؤمن به ونتوكل عليه ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهد الله وهو المهتد ومن يضلل فلن تجد له وليا مرشدا. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم. اللهم بارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. أما بعد، فإن خير الكلام كلام الله، وخير الهدي هدي محمد صلى الله عليه وسلم، وشر الأمور محدثاتها، وكل محدثة بدعة، وكل بدعة ضلالة. أيها الإخوان والأخوات، أوصيكم عباد الله وإياي أولا بتقوى الله. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. كلا إنها لظى نزاعة للشوى تدعو من أدبر وتولى وجمع فأوعى. വളരെ പ്രിയപ്പെട്ട മഹാഭാഗ്യമായി ഇവിടെ ഒരുമിച്ച് ചേർന്ന വിശ്വാസി വിശ്വാസിനികളെ, അള്ളാഹുവിന്റെ ഇഷ്ടദാസന്മാരായി ജീവിതത്തെ ക്രമപ്പെടുത്തണമേ എന്ന് ആദ്യം എന്നെയും തുടർന്ന് നിങ്ങളെയും ഓർമ്മപ്പെടുത്തുന്നു, ഉത്ബോധിപ്പിക്കുന്നു, വസിയത്ത് ചെയ്യുന്നു. അള്ളാഹുവിന്റെ ഇഷ്ടദാസന്മാരായി ജീവിതത്തെ ക്രമപ്പെടുത്തുന്ന സച്ചിതരായ സച്ചരിതരായ മുവഹിദുകളായ ആളുകളുടെ കൂട്ടത്തിൽ കാരുണ്യവാനായ നാഥൻ നമ്മെല്ലാവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. സഹോദരങ്ങളെ, വിശുദ്ധ ഖുർആനിന്റെ 70-ാം അധ്യായം സൂറ മആരിജിന്റെ 17 മുതൽ തുടർച്ചയായ 4 ആയത്തുകളാണ് ആമുഖമായി ശ്രദ്ധയിൽ ഓതിവെച്ചത്. പ്രസ്തുത വചനത്തിലൂടെ നരകാഗ്നിയുടെ തീയിനെ സംബന്ധിച്ചും അത് ആരെയാണ് അതിലേക്ക് ക്ഷണിക്കുന്നത് എന്നതിനെ സംബന്ധിച്ചും അതിലകപ്പെടുന്ന ആളുകളിൽ ഉള്ള ഒന്ന് രണ്ട് ഗുണങ്ങളെ സംബന്ധിച്ചും ദുർഗുണങ്ങളെ സംബന്ധിച്ചുമൊക്കെയാണ് പ്രസ്തുത ആയത്തിലൂടെ അള്ളാഹു ഓർമ്മപ്പെടുത്തുന്നത്. ഇന്ന് നമ്മുടെ നാട്ടിലെ ചർച്ചകൾ ചൂട് ശക്തമാണ് എന്നതിനെ സംബന്ധിച്ചാണ്. രണ്ട് മൂന്ന് ചർച്ചകളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഒന്ന്, നമ്മൾ അനുഭവിക്കുന്ന ഈ കഠിനമായ ചൂടിനെ സംബന്ധിച്ചും, അതേപോലെ തന്നെ മറ്റൊന്ന് 34 കോടി രൂപയോളം നൽകി ഒരു മനുഷ്യനെ രക്ഷപ്പെടുത്തിയതുമായി ബന്ധപ്പെട്ടും, അടുത്ത വെള്ളിയാഴ്ച വരാനിരിക്കുന്ന ഇലക്ഷനെ സംബന്ധിച്ചുമൊക്കെയാണ് നമ്മുടെ അങ്ങാടികളിലും കടകളിലുമൊക്കെ ഉള്ള ചർച്ചകളിൽ നമുക്ക് കേൾക്കാൻ കഴിയുന്നത്. ഒന്നാമത്തെ, നമ്മൾ അനുഭവിക്കുന്ന ഈ കഠിനമായ ചൂടാണ്. പലപ്പോഴും ആളുകൾ പറയാറുള്ളത് സഹിക്കാൻ പറ്റുന്നില്ല, രാത്രിയിൽ ഉറങ്ങാൻ കഴിയുന്നില്ല, പുറത്തിറങ്ങാൻ പറ്റുന്നില്ല. പണ്ടൊക്കെ ഗൾഫ് നാടുകളിലെ ചൂടിനെ സംബന്ധിച്ച് കൗതുകത്തോടെയും അതിൻ്റെ അതിശക്തമായ അവസ്ഥയെ സംബന്ധിച്ചുമൊക്കെ അതിശയം പറഞ്ഞതുപോലെ ഇന്ന് നമ്മുടെ നാടുകളിൽ നമ്മൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്നു എന്നതാണ്. അതിനേക്കാൾ ശക്തമായി അനുഭവിച്ചു കൊണ്ടിരിക്കുന്നു എന്നതാണ് നമ്മുടെ ജീവിത യാഥാർത്ഥ്യമായി നമുക്ക് കാണാനുള്ളത്. അതുകൊണ്ട് തന്നെ ആരോഗ്യ വകുപ്പിന്റെ നിർദ്ദേശങ്ങൾ വന്നുകൊണ്ടിരിക്കുക. 11 മണി മുതൽ 4 മണി വരെ പരമാവധി പുറത്തിറങ്ങാതെ, അതേപോലെ തന്നെ പുറത്തിറങ്ങുന്ന ആളുകൾ ആ ചൂടിനെ പ്രതിരോധിക്കാൻ പറ്റുന്ന വസ്ത്രങ്ങൾ അല്ലെങ്കിൽ വെള്ള വസ്ത്രം പോലെയുള്ള വസ്ത്രങ്ങൾ ഉപയോഗിക്കണം. അതുപോലെ തന്നെ വെള്ളം ധാരാളമായി കുടിക്കണം എന്നൊക്കെയുള്ള നിർദ്ദേശങ്ങൾ ആരോഗ്യ വകുപ്പിൽ നിന്ന് ലഭ്യമായിക്കൊണ്ടിരിക്കുന്നു. ഇത് ഒരു കാര്യം. അന്ത്യപ്രവാചകൻ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ചൂടുമായി ബന്ധപ്പെട്ടുകൊണ്ട് മൂന്ന് തരം ചൂടിനെയാണ് പ്രവാചകൻ വിശദീകരിച്ചത്. ഒന്ന്, ദുനിയാവിന്റെ ജീവിതത്തിൽ നമ്മൾ അനുഭവിക്കുന്ന ചൂടല്ല, മറിച്ച് ദുനിയാവിൽ നിന്ന് നമ്മുടെ യാത്ര തിരിച്ച് യഥാർത്ഥ ജീവിതത്തിലേക്ക് കടക്കുമ്പോൾ അവിടെ വെച്ചുകൊണ്ട് ആ ഖബറിൽ ചില ചോദ്യങ്ങളുണ്ട് എന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ നമ്മെ ബോധ്യപ്പെടുത്തി. ആരാണ് നിന്റെ റബ്ബെന്നും അതേപോലെ തന്നെ ആരാണ് നിന്റെ പ്രവാചകനെന്നും ഏതാണ് നിന്റെ മതമെന്നും ഏതാണ് നീ പിൻപറ്റേണ്ട ഇമാമെന്നും ഒക്കെയുള്ള ചോദ്യങ്ങളുണ്ട്. ആ ചോദ്യങ്ങൾക്ക് ശരിയായ ഉത്തരം നൽകുന്ന ആളുകളെ സംബന്ധിച്ച് പറഞ്ഞ പ്രവാചകൻ അവർക്ക് അനുഭവിക്കേണ്ടി വരുന്ന ഏറ്റവും സൗന്ദര്യമുള്ള സുഖകരമായ ഖബറിലെ അവസ്ഥയെ വിശദീകരിച്ചതിന് ശേഷം ആ ചോദ്യങ്ങൾക്ക് കൃത്യമായി ഉത്തരം പറയാൻ കഴിയാത്ത ആളുകളെ സംബന്ധിച്ചിടത്തോളം പ്രവാചകൻ പറഞ്ഞത് ഒന്ന്, ഫഅഫ്രിശൂഹു മിനന്നാർ എന്നാണ്. ആ ഖബറിൽ മറമാടപ്പെട്ട മനുഷ്യന് നരകത്തിൽ നിന്നുള്ള ഒരു വിരിപ്പാണ് ആ ഖബറിൽ അവന് ലഭ്യമാവുക എന്ന് പ്രവാചകൻ പഠിപ്പിച്ചു. വഅൽബിസൂഹു മിനന്നാർ, പ്രവാചകൻ വിശദീകരിച്ചത് ഖബറിൽ അധർമ്മകാരിയായിട്ടുള്ള മനുഷ്യനെ അണിയിക്കുന്നത് നരകത്തിലെ വസ്ത്രമാകുന്നു എന്ന് പ്രവാചകൻ പറഞ്ഞു. മാത്രമല്ല, വഫ്തഹു ലഹു ബാബം മിനന്നാർ, അവന് ആ ഖബറിലേക്ക് നരകത്തിൽ നിന്നുള്ള ഒരു വാതിൽ കൂടി, അതിന്റെ ചൂട് കൂടി അവിടെ അനുഭവിക്കുന്നു എന്നാണ് അന്ത്യ പ്രവാചകൻ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞത് എന്നതാണ്. അവിടെയുള്ള രക്ഷയെ സംബന്ധിച്ചാണ്, ദുനിയാവിന്റെ ചൂടിന്റെ അസഹ്യതയെ സംബന്ധിച്ച് സംസാരിക്കുന്ന ഞാനും നിങ്ങളുമൊക്കെ പ്രവാചകൻ ആ ഹദീസിന്റെ ആദ്യത്തിൽ വിശദീകരിച്ച സ്വർഗത്തിന്റെ അനുഭൂതിയും അതിന്റെ കൗതുകങ്ങളും കണ്ട് അവസാനം ആ ഖിയാമത്ത് സംഭവിക്കുമ്പോ ആരാണ് ഞങ്ങൾ ഗാഢമായ സുഖനിദ്രയിൽ നിന്ന് ഞങ്ങളെ വിളിച്ചുണർത്തിയത് എന്ന് ചോദിക്കുന്ന ആളുകളിലേക്ക് എത്തുവാനുള്ള പ്രവർത്തനങ്ങളുണ്ടോ എന്നതാണ് പ്രിയപ്പെട്ടവരെ ഞാനും നിങ്ങളും ആലോചിക്കേണ്ടത്. അവിടെ രക്ഷ കർമ്മം കൊണ്ട് മാത്രമാണ്. അതിലേറ്റവും പ്രധാനപ്പെട്ട കർമ്മമായി പ്രവാചകൻ പഠിപ്പിച്ച ഒന്ന് പരിശുദ്ധ റമദാനിൽ ഞാനും നിങ്ങളുമൊക്കെ പാരായണം ചെയ്ത വിശുദ്ധ ഖുർആനാണ്. ആ ഖുർആൻ പരിശുദ്ധ റമദാനിൽ പാരായണം ചെയ്തതുപോലെ അതിനോട് അടുപ്പം സ്വീകരിച്ചുകൊണ്ട് അത് പാരായണം ചെയ്തുകൊണ്ട് അത് പഠിച്ചുകൊണ്ട് ജീവിതത്തിൽ മുന്നോട്ട് പോകുമ്പോൾ അവിടെ അവന് രക്ഷയുണ്ട് എന്ന് പ്രവാചകൻ പഠിപ്പിച്ചു. മറ്റൊന്ന് സദഖയാണ്, ദാനധർമ്മങ്ങളാണ്, സക്കാത്തുമായി ബന്ധപ്പെട്ടല്ല. ആ ദാനധർമ്മങ്ങൾ അവന് പാരത്രികമായ ജീവിതത്തിന്റെ ഒന്നാമത്തെ ഘട്ടമായ മരണത്തിൽ ഖബറിൽ അവന് ഏറ്റവും സുഖകരമായ അന്തരീക്ഷത്തെ സംവിധാനിക്കാൻ അതുകൊണ്ട് സാധ്യമാകുന്നു എന്നാണ്. ഒന്നാമത്തെ ചൂട് ഖബറിലെ ചൂടാണ്.
അവിടെ നമുക്ക് AC ഉപയോഗിക്കാൻ പറ്റില്ല. നാട്ടിലെ ചൂടിൽ അല്പം കാശുണ്ടെങ്കിൽ, കറണ്ട് ബില്ലടക്കാൻ നമ്മുടെ കയ്യിലുണ്ടെങ്കിൽ കുറച്ച് ബുദ്ധിമുട്ടിയിട്ടാണെങ്കിലും നമ്മളൊക്കെ തന്നെ ഒരു AC വെച്ച് അതിന്റെ സുഖത്തിൽ കിടന്നുറങ്ങാറുണ്ട്. ഫാന് കൊണ്ട് സുഖം കിട്ടാത്തൊരവസ്ഥയിലാണ് ദുനിയാവിന്റെ ജീവിതത്തിൽ നമ്മളിപ്പോ ജീവിച്ചു കൊണ്ടിരിക്കുന്നത്. അതേപോലെ തന്നെ മറ്റൊന്ന് നമ്മളവിടെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്. നമ്മളൊക്കെ പറയാറുണ്ട് ചൂട് കൂടുതലാണ്, മഴ ലഭ്യമാകുന്നില്ല. ഞാൻ ചോദിക്കട്ടെ പ്രിയപ്പെട്ടവരെ, മനസ്സറിഞ്ഞുകൊണ്ട് അള്ളാഹുവിലേക്ക് അടുത്ത് നിർത്തി അള്ളാഹുവോട് ആ മഴയെ ചോദിക്കുന്ന അവസ്ഥ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടായിട്ടുണ്ടോ എന്നതാണ്. നമ്മളിങ്ങനെ സംസാരിക്കുമ്പോ പീഡിയക്കൊലായിൽ ഇരുന്നിട്ട് മഴയെയും അതേപോലെ തന്നെ ചൂടിനെയും ഒക്കെ സംബന്ധിച്ച് സംസാരിക്കാറുണ്ട്. നമ്മൾ ആലോചിക്കുക, മനസ്സറിഞ്ഞ് എല്ലാവരും ഉറങ്ങുന്ന നേരത്ത് പടച്ചറബിന്റെ മുമ്പിൽ ഇങ്ങനെ നെറ്റി വെച്ചിട്ട് അങ്ങനെ ചോദിക്കുന്ന ഒരു സമൂഹം നമ്മളിങ്ങനെ നമ്മളെ സംബന്ധിച്ച് മാത്രം ആലോചിച്ചാൽ മതിയല്ലോ. ഉണ്ടോ? അവിടേക്ക് എത്തിയിട്ടുണ്ടോ? അതേപോലെ തന്നെ നമ്മുടെ സമ്പത്തിനെ വിശുദ്ധമാക്കുക, നിങ്ങൾക്ക് മഴ ലഭിക്കുവാൻ. അത് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചതാ. സക്കാത്ത് കൃത്യമായി നൽകുന്ന ഒരവസ്ഥയുണ്ടാകുമ്പോ. മാത്രമല്ല സൂറത്ത് നൂഹിലെ അത് കൃത്യമായി ബോധ്യപ്പെടുത്തുന്നുണ്ട്. ആ കൃത്യമായ ജീവിതം വിശുദ്ധ ഖുർആൻ അംഗീകരിച്ചുകൊണ്ട് അള്ളാഹുവോട് ഇസ്തിഗ്ഫാർ തേടി നമ്മുടെ ജീവിതത്തിൽ വന്ന തെറ്റുകൾ അള്ളാഹുവിലേക്ക് എടുത്തു പറഞ്ഞുകൊണ്ട് പ്രാർത്ഥിക്കുന്ന ഒരവസ്ഥയുണ്ടോ? എന്താണ് വിശുദ്ധ ഖുർആൻ പറഞ്ഞത്? യുർസിലിസ്സമാഅ അലൈക്കും ഇദ്റാറ, നിങ്ങളുടെ മേൽ അള്ളാഹു നിങ്ങൾക്ക് ശക്തമായ മഴയെ അവൻ വർഷിപ്പിച്ചു തരും എന്നത് വായിക്കുകയും പഠിക്കുകയും ചെയ്ത ആളുകൾ എന്നുള്ള നിലക്ക് ആ ഒരു അർത്ഥത്തിൽ നമ്മുടെ ജീവിതത്തിൽ ആ വിശ്വാസവും അള്ളാഹുവിലേക്ക് അടുക്കുവാനും എനിക്കും നിങ്ങൾക്കും സാധ്യമായിട്ടുണ്ടോ എന്നതാണ് ഇതിന്റെ ഒന്നാമത്തെ പരിഹാരമായി നമ്മൾ നോക്കേണ്ടത്. ഈ ദുനിയാവിന്റെ ചൂടിനേക്കാൾ വലിയ ചൂടാ ഖബറിലെ ചൂട് എന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ ജീവിത ലക്ഷ്യം നിറവേറ്റാൻ കഴിയാത്ത മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം ബോധ്യപ്പെടുത്തി. ഇവിടെ നമുക്ക് അതിന് ഏതെങ്കിലും തരത്തിലുള്ള പ്രതിവിധികളെ കാണാൻ കഴിയും, എന്നാൽ അവിടെ ഒരു പ്രതിവിധിയും നമുക്ക് കാണാൻ കഴിയില്ല. ഇവിടെ നിന്ന് തീരുമാനിക്കണം, അവിടെ എനിക്ക് ചൂട് അനുഭവിക്കുന്ന അവസ്ഥയിലേക്ക് എത്തരുത്, അതിന് ഞാൻ പണിയെടുക്കേണ്ട ലോകം ഐഹികമായ ദുനിയാവിന്റെ ജീവിതമാണ്. രണ്ടാമത്തെ ഒരു ചൂട് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത് അത് മഹ്ശറയിലെ ചൂടാണ് അല്ലേ? തലക്ക് മുകളിൽ കത്തിജ്വലിക്കുന്ന സൂര്യൻ വന്നു നിൽക്കുന്ന, ഓരോരുത്തരും അവരവരുടെ പ്രവർത്തനത്തിന്റെ തോതനുസരിച്ച് വിയർപ്പിൽ മുങ്ങിക്കുളിച്ച് നിൽക്കുന്ന, ഞെരിയാണി വരെയും മുട്ടുവരെയും അതേപോലെ തന്നെ അരവരെയും കഴുത്ത് വരെയുമൊക്കെ അവർ വിയർപ്പിൽ മുങ്ങിക്കുളിച്ച് നിൽക്കുന്നു. എവിടെയാണ്? മഹ്ശറയിലാണ്. ലോകത്തുള്ള ആദ്യ പിതാവായ ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാം മുതൽ അവസാന ദിവസം ജനിക്കുന്ന മക്കൾ വരെ അവിടെ ആ മഹ്ശറയിൽ ഇങ്ങനെ നിൽക്കുമ്പോ പല ആളുകളുടെയും ദറജയാണ് പറഞ്ഞത്. അവിടെ ലില്ലിട്ട് കൊടുക്കുമെന്ന് പറയുന്ന 7 വിഭാഗം ആളുകളുണ്ട്. അള്ളാഹുവിന്റെ പ്രവാചകൻ പറഞ്ഞത് മറ്റൊരു തണലും ഏൽക്കാത്ത, മറ്റൊരു തണലും അള്ളാഹുവിന്റെ തണലല്ലാത്ത മറ്റൊരു തണലും ലഭ്യമാകാത്ത, അവിടെ ലില്ലിട്ട് കൊടുക്കുന്ന, അർശിന്റെ തണലിട്ട് കൊടുക്കുന്ന 7 വിഭാഗം ആളുകളിൽ അള്ളാഹുവിന്റെ പ്രവാചകൻ എണ്ണിയത് ഷാബുൻ നശഅ ഫീ ഇബാദത്തില്ലാഹി വഹദ. ഷാബുൻ ഒരു യുവാവാണ്, നശഅ ഫീ ഇബാദത്തില്ലാഹി വഹദ, അള്ളാഹുവിനെ ആരാധിക്കുന്നതിൽ അവന് ഇബാദത്ത് ചെയ്യുന്നതിൽ വളരെ കൃത്യമായി ശ്രദ്ധയോടെ ജീവിച്ച മനുഷ്യനാണ്. ഒന്ന് പ്രവാചകൻ എണ്ണി പള്ളിയുമായി ഹൃദയബന്ധം സ്ഥാപിച്ചയാളാണ്. 3 4മായി പ്രവാചകൻ പറഞ്ഞു, അള്ളാഹുവിന്റെ മാർഗത്തിൽ ഇഷ്ടപ്പെടുകയും അള്ളാഹുവിന്റെ മാർഗത്തിൽ വെറുക്കുകയും അടുക്കുകയും അകലുകയും ചെയ്യുന്ന ആളുകളാണ്. അഞ്ചാമതായി പ്രവാചകൻ എണ്ണി കുലീനനായ അല്ലെങ്കിൽ സുന്ദരിയായ ഒരു സ്ത്രീ തന്റെ ശാരീരികമായ ആവശ്യങ്ങൾ നിർവഹിക്കുവാൻ വേണ്ടി ക്ഷണിക്കുമ്പോ എന്റെ ഇന്നി അഖാഫുല്ലാ, ഞാൻ എന്റെ റബ്ബിനെ ഭയപ്പെടുന്നു എന്ന് പറഞ്ഞുകൊണ്ട് അതിൽ നിന്ന് മാറി നിന്നയാളാണ്. പ്രവാചകൻ ആറാമതെണ്ണിയത് വലത് കൈ കൊണ്ട് കൊടുത്തത് ഇടത് കൈയറിയാതെ ആ രൂപത്തിൽ ദാനധർമ്മം രഹസ്യമാക്കി വെച്ചവനാണ്. അതേപോലെ തന്നെ ഏഴാമതായി പ്രവാചകൻ എണ്ണി വറജുലുൻ ദക്കറല്ലാഹു ഖാലിയ വഫാലത ഐനാ. അതാണ് അള്ളാഹുവിനെ ഒറ്റയ്ക്കിരുന്ന് കൊണ്ട് ഓർത്തുകൊണ്ട് അള്ളാഹുവിന്റെ മുമ്പിൽ കണ്ണീർ പൊഴിച്ചവനാണ് അവിടെ അർശിന്റെ തണലിട്ട് കൊടുക്കുന്നത്. പ്രിയപ്പെട്ടവരെ, മഹ്ശറയിൽ ആ വെന്തിരുകുന്ന ചൂടിൽ നമുക്ക് അള്ളാഹു ആശ്വാസം നൽകുവാൻ 7 ഗണങ്ങളിൽ ഏതെങ്കിലും ഒരു ഗണത്തിൽ നമ്മൾ ഉൾപ്പെടണമെന്നാണ് അന്ത്യപ്രവാചകൻ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചത്. പ്രിയപ്പെട്ടവരെ, ഏത് ഗണത്തിലാണ് ഞാനും നിങ്ങളും ഉള്ളത് എന്ന് കൃത്യമായി നമ്മളൊന്ന് ആലോചിക്കണം എന്നാണ്. നിങ്ങൾ മൂന്നാമത്തെ ചൂട് ഏതാ? മൂന്നാമത്തെ ചൂട് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത് അത് നരകത്തിന്റെ ചൂടാണ് എന്നാണ്. നരകത്തിന്റെ ചൂട്, അതിനെ സംബന്ധിച്ച് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ദുനിയാവിന്റെ ജീവിതത്തിൽ നിങ്ങൾ അനുഭവിക്കുന്ന ചൂടിന്റെ 69 ഇരട്ടി ചൂട് അത് ആ നരകത്തിലുണ്ട് എന്ന് പറയുമ്പോ സഹാബത്ത് പറയുന്നുണ്ട്, ഖാലു, അവർ പറയുന്നുണ്ട്, ഇൻ കാനത്ത് ലകാഫിയ, പ്രവാചകരെ ഇത് തന്നെ താങ്ങാൻ കഴിയാത്ത അത്രയുണ്ടല്ലോ, ഇത് തന്നെ മതിയല്ലോ, ഇത് തന്നെ സഹിക്കാൻ കഴിയുന്നില്ലല്ലോ, ഇതിനേക്കാൾ 69 ഇരട്ടിയുള്ള ചൂടുള്ള നരകത്തിന്റെ തീനെ കുറിച്ച അന്ത്യപ്രവാചകൻ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചത്. സൂറ മആരിജിന്റെ 15-ാമത്തെ ആയത്ത് മുതൽ അതിന്റെ കഠിന കഠോരമായ ആ നരകത്തിന്റെ തീനെ സംബന്ധിച്ച് വിശുദ്ധ ഖുർആൻ പറഞ്ഞു, കല്ല, അല്ല കേട്ടോ, ഇന്നഹാ ലല്ലാ, അത് കത്തിജ്വലിക്കുന്ന നരകമാകുന്നു, ആളിക്കത്തുന്ന നരകമാകുന്നു. അതിന്റെ പ്രത്യേകത എന്താ? നസാഅത്തൻ തല ഉരിച്ചു കളയുന്ന, തലയോട്ടി ഉരിച്ചു കളയുന്ന, അങ്ങനെ ഉരിച്ചു കളയുമാറുള്ള അത്രയും ഗൗരവമുള്ള ഒരു തീയാണ് ആ നരകത്തിൽ. ആ നരകം ക്ഷണിക്കുന്നത് ആരെയാണ്? മൻ അദ്ബറ വതവല്ല, പിന്തിരിഞ്ഞു കളഞ്ഞ ആളുകളെ, അല്ലെങ്കിൽ നിസാരവൽക്കരിച്ചുകൊണ്ട് മുന്നോട്ട് പോയ മനുഷ്യൻ ദുനിയാവിന്റെ ജീവിതത്തിൽ ആ നരകത്തിന്റെ പ്രയാസത്തെ അനുഭവിക്കാതെ ബോധ്യപ്പെടാതെ ദുനിയാവിന്റെ സുഖങ്ങളും അതിന്റെ സൗകര്യങ്ങളും അത് വിശ്വാസപരമായി ശ്രദ്ധിക്കാതെ എങ്ങനെയും എങ്ങനെയൊക്കെ ഈ അടിപൊളിയായി ദുനിയാവിന്റെ ജീവിതം ജീവിച്ചു പോകാം എന്നാഗ്രഹിക്കുന്ന മനുഷ്യനെ സംബന്ധിച്ച് മാത്രമല്ല, അവൻ ശേഖരിച്ചു വെച്ചു, ചെലവഴിക്കാതെ സ്വീകരിച്ച വെച്ച ആളുകളെയാണ് ആ നരകം ക്ഷണിക്കുന്നത് എന്ന് അന്ത്യപ്രവാചകൻ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചു. വിശുദ്ധ ഖുർആനിന്റെ വചനങ്ങൾ, ആ വചനങ്ങളിലൂടെ പ്രവാചകൻ നമുക്ക് ബോധ്യപ്പെടുത്തി തന്നു എന്നതാണ്. ആരാണ് കത്തിക്കപ്പെടുന്നത്? വഖൂദുഹന്നാസു വൽ ഹിജാറ, വഖൂദുഹന്നാസു വൽ ഹിജാറ. എന്നെയും നിങ്ങളെയും പോലെയുള്ള പച്ചയായ മനുഷ്യൻ കത്തിക്കപ്പെടുന്ന ആ നരകത്തിന്റെ ഭയാനകതയോർത്തുകൊണ്ട് അവിടെ രക്ഷപ്പെടുവാൻ ദുനിയാവിന്റെ ചൂട് പോലും സഹിക്കാൻ കഴിയാത്ത, എത്രയോ കാതങ്ങൾക്കപ്പുറമുള്ള സൂര്യന്റെ ചൂട് പോലും തടുക്കാൻ കഴിയാത്ത, സഹിക്കാൻ കഴിയാത്ത ഞാനും നിങ്ങളും പാരത്രികമായ ജീവിതത്തിന്റെ നരകത്തിന്റെ ആ ചൂടിൽ നിന്ന് രക്ഷപ്പെടാൻ എന്റെയും നിങ്ങളുടെയും കയ്യിൽ എന്തുണ്ട് എന്നതിനെ സംബന്ധിച്ച് നമ്മൾ ആലോചിക്കുക. ഖുർആൻ പറഞ്ഞു, വഖൂദുഹന്നാസു വൽ ഹിജാറ, നരകത്തിൽ കത്തിക്കപ്പെടുന്നത് മനുഷ്യനാണ്, അതേപോലെ തന്നെ കല്ലുകളാണ് എന്നാണ്. അവിടെയുള്ള അവസ്ഥയെ സംബന്ധിച്ച് പറഞ്ഞു. അവർ പിന്നെ തൊലികൾ ഇങ്ങനെ മാറ്റിക്കൊടുക്കുകയാണ്. എന്തിനാണ് തൊലികൾ മാറ്റിക്കൊടുക്കുന്നത്? ലിയദൂഖുൽ അദാബ്, ആ ശിക്ഷ അവർ അനുഭവിക്കുവാൻ. വിശുദ്ധ ഖുർആൻ കൃത്യമായി ബോധ്യപ്പെടുത്തി. പ്രിയപ്പെട്ടവരെ, ആലോചിക്കുക, ദുനിയാവിന്റെ ചൂടിനെ സംബന്ധിച്ച് ആകുലപ്പെടുമ്പോ സഹിക്കാൻ കഴിയാത്ത അത്രയും ഭയാനകരമായ ഒന്നുകൊണ്ടും രക്ഷയില്ലാത്ത പാരത്രികമായ ലോകത്തനുഭവിക്കുന്ന അതിന്റെ തുടക്കം മുതൽ, അതിന്റെ ആരംഭം മുതൽ ഖബറിലും വിചാരണ വേളയിലും അതിന് ശേഷമുള്ള അവന്റെ നന്മ തിന്മകളെ കണക്കാക്കി അവൻ തിന്മ ചെയ്ത മനുഷ്യനാണെങ്കിൽ പിന്നീട് മരണമില്ലാത്ത ലോകത്ത് അനുഭവിക്കുന്ന ശിക്ഷയെ സംബന്ധിച്ചും അതിന്റെ ചൂടിനെ സംബന്ധിച്ചും കരിച്ചു കളയലിനെ സംബന്ധിച്ചുമുള്ള ആശങ്കയാണ് പ്രിയപ്പെട്ടവരെ ഇത് നമുക്ക് നൽകേണ്ടത് എന്നതാണ്. അതുകൊണ്ട് ദുനിയാവിന്റെ ചൂട് നമുക്ക് പരിഹരിക്കാം. എങ്ങനെ പരിഹരിക്കാം? അള്ളാഹുലേക്ക് ഇസ്തിഗ്ഫാർ തേടുമ്പോ, ആ ഇസ്തിഗ്ഫാർ തേടുന്നതിലൂടെ ദുനിയാവിന്റെ ചൂട് മാത്രമല്ല, പാരത്രികമായ ജീവിതത്തിന്റെ ചൂട് പോലും കുറച്ചു കളയാൻ കഴിയുന്നു എന്ന് അന്ത്യപ്രവാചകൻ മുഹമ്മദ് റസൂലുള്ളാഹിയും അതേപോലെ തന്നെ അള്ളാഹുവിന്റെ കലാമും നമ്മെ ബോധ്യപ്പെടുത്തുന്നു എന്നതാണ്. ഇതാണ് ഒന്ന്.
രണ്ടാമത് നമ്മൾ ചർച്ച ചെയ്യുന്നതോ എന്ത് നിലപാട് സ്വീകരിക്കണമെന്ന് തീരുമാനിക്കേണ്ടത് ഞാനും നിങ്ങളുമാണ്. രണ്ടാമത് നമ്മൾ ഇന്ന് കേൾക്കുന്ന ഒരു ചർച്ചയാണ് 34 കോടി പിരിച്ച് ആ തുകയിൽ അല്ലേ അതിൽ നിന്ന് രക്ഷപ്പെടുത്തിയ ഒരു മനുഷ്യനെ സംബന്ധിച്ച്. അവിടെ പാർട്ടിയും മതവും ഒന്നും നോക്കാതെ മലയാളികളായ ആളുകൾ അൽഹംദുലില്ലാ ആ മനുഷ്യന്റെ മോചനത്തിന് വേണ്ടി സമാഹരിച്ചു അല്ലേ. ഈ ഐക്യം പലപ്പോഴും ശത്രുവിന് നിരാശയാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. അതാണല്ലോ ഇസ്ലാമിക നിയമത്തെ സംബന്ധിച്ചും ആ നിയമത്തിന്റെ പോരായ്മകളെ സംബന്ധിച്ചുമൊക്കെ ഇന്ന് വാതോരാതെ സംസാരിച്ചു കൊണ്ടിരിക്കുന്നു എന്നതാണ് അല്ലേ. യഥാർത്ഥത്തിൽ അത് ഇസ്ലാമിന്റെ നീതിയും സൗന്ദര്യവും വ്യക്തമാക്കുന്നു എന്നാണ്. ഒരാൾ കൊല ചെയ്യപ്പെടുമ്പോ അവിടെ കൃത്യമായി അതിന്റെ ഉദ്ദേശങ്ങളുണ്ട്. എന്താണ് ഉദ്ദേശം? കാടത്തമാണ് ഇസ്ലാമിലെ നിയമങ്ങളെന്ന പലപ്പോഴും പല ആളുകളും പറയാറുള്ളത്. എന്താണ്? കുറ്റകൃത്യങ്ങൾ തടയുക എന്നതാണ്. മാത്രമല്ല മനുഷ്യന് ഇസ്ലാം എത്രമാത്രം വില നൽകുന്നു എന്ന്, അതാണ് മനുഷ്യന് എത്രമാത്രം വില നൽകുന്നു എന്ന്. ഇന്ന് മനുഷ്യനൊരു വിലയില്ല. മൃഗങ്ങൾക്ക് പോലുമുള്ള വില നൽകപ്പെടാത്ത വിലയുണ്ടെന്ന് പറയുന്നവനാ മനുഷ്യൻ അല്ലേ? അവിടെയാണ് ഇസ്ലാം എന്ന് പറയുന്നത്. അതുകൊണ്ടാണല്ലോ ഒരു മനുഷ്യന് ജീവിക്കാനുള്ള അവസരം നൽകുമ്പോ അതിന്റെ പ്രതിഫലത്തെ സംബന്ധിച്ച് വിശുദ്ധ ഖുർആൻ ഓർമ്മപ്പെടുത്തിയത് എന്താ? ഫഅഹ്യന്നാസ ജമീഅ, ലോകത്തുള്ള മുഴുവൻ മനുഷ്യരെയും ജീവിപ്പിച്ചതിന് തുല്യമായ പ്രതിഫലം. ഒരു മനുഷ്യനെ നമ്മൾ മനഃപൂർവ്വം കൊലപ്പെടുത്തുകയാണെങ്കിൽ അതിനെ സംബന്ധിച്ച് ഖുർആൻ പറഞ്ഞത് എന്താ? ഖതലന്നാസ ജമീഅ, ലോകത്തുള്ള മുഴുവൻ മനുഷ്യനെയും കൊല ചെയ്യപ്പെട്ടതിന് തുല്യമാണ് അതിന്റെ ഗൗരവം എന്ന് ബോധ്യപ്പെടുത്തിയിട്ടുണ്ട്. അതുകൊണ്ടാ അന്ത്യപ്രവാചകൻ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തന്റെ അവസാന പ്രസംഗം നടത്തുന്നുണ്ട് അറഫയിലാണ്. അറഫയിലെ വിദാഇന്റെ പ്രസംഗം നടത്തുമ്പോ അവിടെ പ്രവാചകൻ ആരംഭിക്കുന്നത് ഒരു മനുഷ്യന്റെ രക്തവും അവന്റെ അഭിമാനവും അവന്റെ സമ്പത്തുമൊക്കെ പവിത്രമാണ്, ഏതുപോലെ ഈ നാട് പോലെ, ഈ ദിവസം പോലെ, ഈ മാസം പോലെ എന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചു. ഇങ്ങനെ താക്കീത് ചെയ്തിട്ടുണ്ട് ഒരു മനുഷ്യന്റെ സ്വത്തും രക്തവും അഭിമാനവും ഒക്കെ എന്നാണ്. അത് ഇങ്ങനെ കൃത്യമായും പിന്നെ അംഗീകാരം നൽകിയിട്ടുള്ള നിങ്ങൾ ലോകത്ത് മറ്റെന്തിനേക്കാളും അല്ലാഹു ആദരിച്ചതാരെയാണ്? വലഖദ് കറംനാ ബനി ആദം, ആദമിന്റെ സന്തതികളെ ഞാൻ ബഹുമാനിച്ചിട്ടുണ്ട്, ആദരിച്ചിട്ടുണ്ട്. ആ ആദരവാ അവന്റെ രക്തത്തിന് നൽകിയിട്ടുള്ളത്, അവന്റെ അഭിമാനത്തിന് നൽകിയിട്ടുള്ളത്, അവന്റെ സമ്പത്തിന് നൽകിയിട്ടുള്ളത്. ഇങ്ങനെ പവിത്രമാണ് എന്ന് പഠിപ്പിക്കുന്ന ഒരു ദേഹത്തെ കൊല ചെയ്യപ്പെടുന്ന മനുഷ്യന് അത് നടത്തിയാൽ എന്ത് ചെയ്യണം?
അതിനെന്ത് ചെയ്യണം? വിശുദ്ധ ഖുർആൻ കൃത്യമായി പറഞ്ഞു. എന്താണ്? ഇങ്ങനെ താക്കീത് ചെയ്തിട്ടും അത് ചെയ്യുകയാണെങ്കിൽ മനുഷ്യനെ സൃഷ്ടിച്ച റബ്ബ് അനുയോജ്യമായ വിധികളാണ് അതിന് കൽപ്പിച്ചിട്ടുള്ളത് എന്നതാണ്. മൂന്ന് രൂപത്തിലാണ് കൊലപാതകം നടക്കുന്നത് ഇസ്ലാമിക കാഴ്ചപ്പാടിൽ. ഒന്ന്, അറിയാതെ സംഭവിക്കാം. അറിയാതെ സംഭവിക്കുമ്പോൾ ഉദാഹരണമായി പറയുമ്പോൾ ഒരു വേട്ട മൃഗത്തെ കണ്ടു, അതിനെ വേട്ടയാടാൻ വെടിവെക്കുകയാണ്. അത് അബദ്ധത്തിൽ ഒരാളിൽ തട്ടി അയാൾ മരണപ്പെട്ടാൽ, അതേപോലെ തന്നെ മനഃപൂർവ്വമല്ല ഇങ്ങോട്ട് എതിർത്ത് അല്ലെങ്കിൽ ഇങ്ങോട്ട് ശണ്ട കൂടുന്നതിനിടയിൽ അയാൾ അങ്ങോട്ടും എന്ത് ചെയ്യുന്നു, അതിനെ പ്രതിരോധിക്കാൻ ചെയ്യുന്ന ആ കാര്യത്തിൽ ഒരു കല്ലെടുത്തെറിഞ്ഞു, അല്ലെങ്കിൽ അങ്ങനെ എന്തെങ്കിലും ചെയ്തു. അങ്ങനെ മനഃപൂർവ്വമല്ലാത്ത വരുന്ന ഇത്തരത്തിലുള്ള കൊലപാതകങ്ങൾ, ഈ രണ്ട് സാഹചര്യങ്ങളിലും കഫാറത്തും ദിയയും നൽകണം എന്നാണ് ഇസ്ലാമിക നിയമം എന്ന് പറയുന്നത്. മനഃപൂർവ്വം വധിക്കുക, മറ്റൊന്ന് വരുന്നത് എങ്ങനെയാണ്? മനഃപൂർവ്വം ഒരാളെ കൊല്ലുക, ഒരാളാവാം, അതല്ലെങ്കിൽ ഒന്നിലധികം ആളുകൾ ഒരു സംഘമാവാം. ഇങ്ങനെ ഈ വിഷയമാണ് യഥാർത്ഥത്തിൽ ഇപ്പോ സംഭവിച്ചിട്ടുള്ളത്. കാരണം ഒന്ന്, അതിനുള്ള ശിക്ഷയായി ഒന്ന് അയാൾക്ക് വധശിക്ഷ നൽകണം എന്ന് തന്നെയാണ്. അല്ലെങ്കിലോ അയാളിൽ നിന്ന് മോചനദ്രവ്യം വാങ്ങിക്കൊണ്ട് അയാളെ വിട്ടയക്കാം. അതല്ലെങ്കിൽ ഈ കൊല ചെയ്യപ്പെട്ടയാളുടെ ബന്ധുക്കൾക്ക്, ആ ബന്ധുക്കൾ കുറ്റവാളികൾക്ക് മാപ്പ് നൽകാം. ഈ രീതി തീരുമാനിക്കാനുള്ള അവകാശമാർക്കാ യഥാർത്ഥത്തിൽ? ഇപ്പോ എന്റെ കുടുംബത്തിൽ അല്ലെങ്കിൽ ഞാൻ വധിക്കപ്പെട്ടാൽ എന്നെ കൊന്ന മനുഷ്യന്, ആ കൊന്ന മനുഷ്യനുള്ള പിന്നെ നിയമം തീരുമാനിക്കുവാനുള്ള, എന്ത് നൽകണമെന്ന് തീരുമാനിക്കാനുള്ള അവകാശം എന്റെ കുടുംബത്തിന് നൽകിയിട്ടുണ്ട് എന്നതാണ്. അതാണ് വിശുദ്ധ ഖുർആൻ 17-ാം അധ്യായം സൂറ ഇസ്രാഇന്റെ 33-ാമത്തെ ആയത്തിലൂടെ അള്ളാഹു നമ്മെ ഓർമ്മപ്പെടുത്തുന്നത്. അതേപോലെ തന്നെ അവിടെ ക്ഷമ നൽകുകയും വിട്ടുവീഴ്ച കാണിക്കുകയും ഒക്കെ ഉണ്ടാവണമെന്ന് വിശുദ്ധ ഖുർആൻ ഖിസാസുമായി ബന്ധപ്പെട്ടുകൊണ്ട് സൂറ ബഖറയിലെ 175-ാമത്തെ ആയത്തിലൂടെ നമ്മെ ബോധ്യപ്പെടുത്തുന്നു എന്നതാണ്. അങ്ങനെ ഇവിടെ സംഭവിച്ചത് അബ്ദുറഹീം എന്ന് പറയുന്ന ആ സഹോദരനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തിന്റെ നിരപരാധിത്വം കോടതിയിൽ തെളിയിക്കാൻ സാധിച്ചില്ല എന്നതാണ്. അതുകൊണ്ട് തന്നെ ഇസ്ലാമിക കോടതികൾ വിധിക്കും. ഇസ്ലാമിക കോടതികൾ വിധിക്കുന്നത് എങ്ങനെയാണ്? പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞില്ലേ, നിങ്ങളൊരാൾ എന്റെ അടുക്കൽ ഒരു കേസുമായി വന്നു, ഞാനതിൽ വിധി പറഞ്ഞാൽ ബാഹ്യമായ കാര്യങ്ങളെ നോക്കിക്കൊണ്ട്, ഞാൻ മനസ്സിലാക്കിയ കാര്യങ്ങളെ നോക്കിക്കൊണ്ടാണ് നിങ്ങൾക്ക് ഞാൻ ആ വിധി നൽകുന്നത്. എന്നാൽ പ്രവാചകൻ വിധിച്ചു എന്നതിന്റെ പേരിൽ അനർഹമായതാണ് നിങ്ങൾക്ക് ലഭ്യമായതെങ്കിൽ അതിന്റെ ഉത്തരവാദിത്വം ആർക്കില്ല എന്ന് പറഞ്ഞു. അത് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്ക് ഇല്ല എന്ന് പറഞ്ഞു. ബാഹ്യമായ തെളിവുകളുടെ അടിസ്ഥാനത്തിലാണ്. നഹ്നു നഹ്കുമു ബി ലവാഹിർ, ബാഹ്യമായ കാര്യങ്ങളെക്കുറിച്ചാണ് ഞാൻ തെളിവ് അല്ലെങ്കിൽ വിധിക്കുന്നത് എന്നതാണ്. അതാണ് രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത്. അത് പലപ്പോഴും ഇസ്ലാമിനെതിരെ ഉപയോഗിക്കുന്ന ആളുകൾ അല്ലേ? മൂന്നാമത്തെ ഒരു കാര്യം സൂചിപ്പിക്കാനുള്ളത്, അടുത്ത വെള്ളിയാഴ്ച എലക്ഷൻ. ഈ ഇലക്ഷന് പ്രത്യേകതയുണ്ട്. എന്താണ് പ്രത്യേകത? അതിൽ നമ്മുടെ സമ്മതിദാനാവകാശം കൃത്യമായി മതേതര ചേരികൾക്ക് നൽകാൻ നമ്മൾ ശ്രദ്ധിക്കണം എന്നതാണ്. കാരണം നിലനിൽപ്പ് തന്നെ പ്രയാസകരമായി പോകുന്ന ഒരവസ്ഥയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇവിടെ ഉത്ബുദ്ധമായ സമൂഹമാണ് എന്നുള്ളത് കൊണ്ട് അതിനെക്കുറിച്ച് പരത്തി പറയേണ്ട ആവശ്യമില്ല. നമുക്ക് കാര്യങ്ങൾ മനസ്സിലാക്കുന്ന ആളുകളാണ്. അതുകൊണ്ട് തന്നെ വെള്ളിയാഴ്ചയാണ് അല്ലെ? ഇന്ത്യ ചരിത്രത്തിൽ ഒരു വെള്ളിയാഴ്ച ഇതുപോലെ വോട്ട് വന്നിട്ടുണ്ടോ? ഇല്ല, ഇലക്ഷൻ വന്നിട്ടില്ല. അവിടെ വെള്ളിയാഴ്ചയാണെങ്കിലും നമ്മൾ നിർവഹിക്കേണ്ട ആ ധർമ്മം കൃത്യമായി അത് മതേതര ചേരിക്ക് അല്ലെങ്കിൽ ഇസ്ലാമിന്റെ നന്മക്ക് അല്ലെങ്കിൽ ഈ ശരീഅത്തും അതേപോലെ തന്നെ മതവുമൊക്കെ അനുസരിച്ച് ജീവിക്കാൻ കഴിയാവുന്ന ഒരു സാഹചര്യം ഉണ്ടാക്കുവാൻ നമ്മൾ ഉപയോഗപ്പെടുത്തണം എന്ന് മാത്രമാണ് അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് സൂചിപ്പിക്കാനുള്ളത്. ഫാസിസത്തെ ചെറുക്കുവാനുള്ള നമ്മുടെ കയ്യിലെ ഒരു പ്രധാനപ്പെട്ട ആയുധം എന്ന് പറയുന്നത് നമ്മൾ നിർവഹിക്കുന്ന ഈ ഒരു വോട്ടാണ്. അത് നിസ്സാരമാണെന്ന് വിചാരിക്കണ്ട. നമ്മുടെ വീട്ടിൽ ആരൊക്കെയുണ്ടോ, എങ്ങനെയൊക്കെ ചെയ്യിക്കാൻ പറ്റുമോ ആ രൂപത്തിലൊക്കെ ഒരു വോട്ടും മിസ്സാവുന്നില്ല എന്ന് കൃത്യമായി നമ്മൾ തിരിച്ചറിഞ്ഞുകൊണ്ട് തന്നെയായിരിക്കണം ഈ ഇലക്ഷനെ നേരിടേണ്ടത് എന്നാണ് അല്ലെ? വെള്ളിയാഴ്ച പിന്നെ വെള്ളിയാഴ്ചയാണെന്ന് പറഞ്ഞിട്ട് നമ്മൾ അതിനെ എന്ത് ചെയ്യണ്ട, ഒഴിവാക്കണ്ട. അല്ലെങ്കിൽ വല്ല യാത്രയുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മൾ അതിനെ ചെറുതായി കാണരുത്. ജോലിയുടെ കാരണം പറഞ്ഞുകൊണ്ട് നമ്മൾ അതിന് വേണ്ടുന്ന ക്രമീകരണങ്ങൾ കുടുംബത്തിലെ മുഴുവൻ ആളുകളും വോട്ട് കൃത്യമായി ചെയ്തിട്ടുണ്ട് എന്ന് നമ്മൾ ഉറപ്പിക്കാൻ കഴിയാവുന്ന കാര്യങ്ങൾ ഉണ്ടാവണം എന്നാണ്. അതേപോലെ തന്നെ പ്രാർത്ഥനയുണ്ടായിരിക്കണം. അള്ളാഹുവിന്റെ പ്രവാചകൻ പഠിപ്പിച്ചത് അല്ലാഹുമ്മ ലാ തുസല്ലിത് അലൈനാ മൻ ലാ യർഹംനാ എന്ന് പ്രാർത്ഥിക്കാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ട്. ഞങ്ങളുടെ കൈകാര്യകർത്തൃത്വം അത് ഞങ്ങളോട് കരുണ കാണിക്കാത്ത ഒരു സമൂഹത്തെയും ഏൽപ്പിക്കരുത് റബ്ബേ എന്ന് വിശ്വാസികൾ തേടണമെന്നാണ്. നമ്മുടെ രാത്രി നമസ്കാരങ്ങളിൽ ഉണ്ടാവണം. അതേപോലെ തന്നെ നമ്മുടെ നിർബന്ധമായ നമസ്കാരങ്ങളിൽ ഉണ്ടാവണം, നമ്മുടെ സുന്നത്തുകളിൽ ഉണ്ടാവണം, നമ്മുടെ സുജൂദുകളിൽ ഉണ്ടാകണം. പടച്ച റബ്ബിനോട് പറയണം ഈ മതേതരത്വം നിലനിൽക്കാവുന്ന, അതേപോലെ തന്നെ ഇസ്ലാമിനും അതേപോലെ തന്നെ മറ്റുള്ള മതങ്ങൾക്കും ഇവിടെ സുഖകരമായി ജീവിക്കാൻ കഴിയാവുന്ന, ഭരണഘടന അംഗീകരിക്കുന്ന അവകാശങ്ങളെ അംഗീകരിക്കുന്ന ഒരു ശക്തിയായിരിക്കണം നമ്മുടെ രാജ്യം ഭരിക്കേണ്ടത്. അതിലാണ് നമ്മൾ ഏൽപ്പിക്കേണ്ടത്. നമ്മുടെ അടുത്തുള്ള ആയുധം എന്ന് പറഞ്ഞത് ഒന്ന് നമുക്ക് നിർവഹിക്കുവാനുള്ള നമ്മുടെ സമ്മതിദാന അവകാശമാണ്. രണ്ടാമത്തേതോ നമുക്ക് അള്ളാഹുവോട് ഉള്ള പ്രാർത്ഥനയാണ്. പഠിക്കണം, പ്രാർത്ഥിക്കണം. അല്ലാഹുമ്മ ലാ തുസല്ലിത് അലൈനാ മൻ ലാ യർഹംനാ. ഇത് പ്രവാചകൻ നമ്മെ ഏൽപ്പിച്ച, പ്രാർത്ഥിക്കുവാൻ വേണ്ടി ഏൽപ്പിച്ച ഒരു കാര്യമായി നമ്മൾ മനസ്സിലാക്കുക. ഒരു അർത്ഥത്തിൽ നമ്മുടെ ഇസ്ലാമിനെ കൃത്യമായി മനസ്സിലാക്കി വിശുദ്ധ ഖുർആനിന്റെ താല്പര്യങ്ങളെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ അനുധാവനം ചെയ്തുകൊണ്ട് ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് ഉച്ചരിച്ചുകൊണ്ട് ദുനിയാവിന്റെ ജീവിതത്തിൽ നിന്ന് വിട പറയുന്ന വിശ്വാസികളുടെ കൂട്ടത്തിൽ ഉൾപ്പെടാൻ നമ്മൾ പരിശ്രമിക്കുക. അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ.